നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. ഹോട്ടലിൽ നിന്നും വാങ്ങിയ പൊരിച്ച ചിക്കനിൽ ചത്ത പുഴു. ഇത് കഴിച്ച കുടുംബത്തിലെ അഞ്ചുപേരെ ആശുപത്രിയിൽ. ചിക്കൻ കഴിച്ച ഉടനെ ഛർദിലിനെ തുടർന്ന് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരാണ് ആശുപത്രിയിലായത്. കാട്ടാക്കട കഞ്ചിയൂർക്കോണം വാനർത്തല വീട്ടിൽ അനി, ഭാര്യ അജിത, അനിയുടെ
ഇപ്പം മെസ്സൊക്കെ വിളിച്ചായിരുന്നു, മെസ്സിൻ്റെ പി എ ഇപ്പോൾ വിളിച്ചായിരുന്നു.
വിളിച്ചു പറഞ്ഞോ?
സഹോദരി ശാലിനി, ശാലിനിയുടെ മക്കളായ ശാലു, വർഷ എന്നിവരെയാണ് കാട്ടാക്കട ആശുപത്രിയിലും തുടർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്.
ആ അവർ നാളെ രാവിലെ വരുള്ളൂ പറഞ്ഞപ്പോൾ സി I പറഞ്ഞ് വിളിച്ച് പറയാൻ പറഞ്ഞു. ഇത്രയും അതിൻ്റെ ഡേഞ്ചറൊക്കെ പിന്നെ നാളെ ആകുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കും.
ബുധനാഴ്ച വൈകുന്നേരം ആറര മണിയോടെയാണ് കാട്ടാക്കട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ ഹോട്ടലിൽ നിന്ന് രണ്ട് പൊരിച്ച ഹാഫ് ചിക്കൻ ഇവർ വാങ്ങിയത്. ഇതുമായി വീട്ടിലെത്തി കുട്ടികളുമൊത്ത് കഴിച്ചു. ഇതിനിടെയാണ് അസ്വസ്ഥത തോന്നി ഓരോരുത്തരും ഛർദ്ദിക്കാൻ തുടങ്ങിയത്. ചിക്കൻ പരിശോധിച്ചതിൽ ഇതിൽ പുഴുക്കൾ ചത്തിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ കാട്ടാക്കട ആശുപത്രിയിലെത്തി ചികിത്സ തേടി. പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് ആരോഗ്യവകുപ്പിന് വിവരം നൽകുകയും ചെയ്തു. എന്നാൽ രാത്രി പരിശോധനയ്ക്ക് എത്താൻ സാധിക്കില്ല എന്ന വിവരമാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞതെന്ന് വീട്ടുകാർ പറയുന്നു. ആരോഗ്യ നടപടി നേരിട്ട ഹോട്ടലാണിത്.
ആറ് മണിക്ക് ഞാൻ ഐശ്വര്യ ഹോട്ടലിൽ പോയി രണ്ടാമത് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, ചിക്കൻ ഫ്രൈ. അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ചേച്ചിയുടെ മക്കളും നമ്മളും കഴിച്ചു. ലാസ്റ്റ് ഒരു പീസ് അളിയെടുത്ത് കഴിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അതിനകത്ത് വെറും മൊത്തം പുഴുവായിരുന്നു. അതിനുശേഷം ഷർത്തിൽ ചെറുതായിട്ട് ഷർത്തിലുണ്ട്. നമ്മൾ കാട്ടാക്കട ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയപ്പോൾ പറഞ്ഞു അവർ നെയ്യാറ്റിൻകര ആശുപത്രി കൊണ്ടുപോകാനാണ് പറയണത്. നമ്മൾ ഹെൽത്തിൽ പോയി പറഞ്ഞ് കാട്ടാക്കട സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോൾ അവർ ഹെൽത്തുകാരെ അറിയിച്ചു അറിയിച്ചു അവർ പറയുന്നത് വെച്ചാൽ നാളെ രാവിലെ അവർക്ക് വരാൻ പറ്റുള്ളൂ, ഇന്ന് വരുന്ന ഇത് ഇവിടെ ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയണത്.
ഇത് ഏത് സ്ഥലം എവിടെയായിരുന്നു?
കാട്ടാക്കട ഐശ്വര്യ ഹോട്ടൽ.
എവിടെ എവിടെ ഇരിക്കുന്ന ഹോട്ടൽ ഇത്?
ജംഗ്ഷൻ.
ജംഗ്ഷനിലിരിക്കുന്ന ഹോട്ടലാണ്. രാജകുമാരി തുണി രാജകുമാരി ഇപ്പുറത്തിരിക്കുന്ന കട.
എത്ര മണി എത്ര മണിക്കാണ് വാങ്ങിച്ചത്?
ആ രണ്ടെണ്ണം, രണ്ട് രണ്ടാം ചിക്കൻ രണ്ടെണ്ണം വാങ്ങിച്ചു.
എത്ര എത്ര എണ്ണം വാങ്ങിച്ചു? ഉം. ഉണ്ടോ? അപ്പൊ ആരൊക്കെ കഴിച്ചു? ആർക്കാണ് പ്രശ്നമുള്ളത്?
എനിക്ക് ചെറിയ ഷർത്തിലുണ്ട്, ഞാൻ കഴിച്ചു. ചെറിയതായിട്ട് ഷർത്തിലുണ്ട്. പിന്നെ ചേച്ചിയുടെ മക്കളും എൻ്റെ വൈഫും എൻ്റെ ചേച്ചിയും കഴിച്ചിട്ടുണ്ട്.
ഉം. ഈ കുട്ടികൾ എത്ര വയസ്സുള്ള കുട്ടികളാ?
ഒരാൾക്ക് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്, ഒരാൾക്ക് പന്ത്രണ്ട് വയസ്സ്,
അപ്പൊ എന്താണ് അസ്വസ്ഥത അവർക്ക്?
പതിനൊന്ന് വയസ്സ്, പതിനേഴ് വയസ്സ്.
ആ ആ, അസ്വസ്ഥത എന്താ ഇപ്പോ?
അവർക്ക് ഛർദ്ദിക്കാൻ വരും പോലെ.
ഉം.
അപ്പം നമ്മളെ കാട്ടാക്കട ആശുപത്രി ഗവൺമെൻറ് ആശുപത്രി പോയപ്പോൾ പറഞ്ഞു എന്നാൽ നേരെ നെയ്യാറ്റിൻകര കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ട് ബെഡെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ ചെറിയൊരു ക്ഷീണമുണ്ട്.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനി.
ആ, അഡ്രസ്സും എല്ലാവരുടെയും പേരൊന്ന് പറഞ്ഞു.
വാനാർത്തല, കിഴക്കേക്കര, പുത്തൻവീട്, കഞ്ചീർകോണം.
ആർക്കൊക്കെയായിരുന്നു പ്രശ്നമുള്ളത്? അവരുടെ പേരെന്ന് പറഞ്ഞു. പേരും വയസ്സും.
അനി, ഷാലു, ഷാനി, വർഷ, അജിത.